എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയുടെ B A B S C നാലാം സെമസ്റ്റർ കോമൺ കോഴ്സ് മലയാളത്തിന്റെ പാഠപുസ്തകമായിട്ടുള്ള ദൃശ്യകലാ സാഹിത്യത്തിലുള്ള സഭാപ്രവേശം പറയൻ തുള്ളൽ എന്ന പാഠഭാഗത്തെ കുറിച്ചാണ്. സത്യം പറഞ്ഞാല് ഒരുപാടധികം പഠിക്കാനുണ്ട് ഈ കവിത, അല്ലെ? ഏതൊക്കെ നമ്മുടെ തുള്ളലാണ്, തുള്ളലിൽ ഉൾപ്പെട്ടതാണ്. നമ്മുടെ പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായിട്ടുള്ള കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. അതിനെപ്പറ്റിയൊന്നും പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. മൂന്ന് തരത്തിലുള്ള തുള്ളലുകൾ ഉണ്ട് അല്ലെ? ഒന്ന് പറയൻ തുള്ളല്, ശീതങ്കൻ തുള്ളല്, അതേപോലെ തന്നെ ഓട്ടൻ തുള്ളല്. ഇതില് ഓട്ടൻ തുള്ളൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആ പേരനുസരിച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ, കുറച്ച് വേഗതയിലുള്ളതാണ്. അങ്ങനെ ഓരോ തുള്ളലിനും ഓരോ പ്രത്യേകതകളും കൂടി തുള്ളലിൻ്റെ അകത്ത് നമുക്ക് സൂചിപ്പിക്കാൻ വേണ്ടി പറ്റും. കൂടുതലൊന്നും ഇൻട്രോ തുള്ളലുമായി ബന്ധപ്പെടുത്തി പറയുന്നില്ല. തുള്ളലിന്റെ ഭാഷയുടെ പ്രത്യേകത നമ്മൾ നിർബന്ധമായും പഠിക്കണം. കാരണം പരീക്ഷയ്ക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഒരു ദൃശ്യ കലാരൂപമാണെങ്കിൽ കൂടിയും സാമൂഹ അല്ലെങ്കിൽ സമകാലിക പ്രസക്തിയുള്ള സാമൂഹ്യപരമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന, അതായത് പരിഹാസമോ ഫലിതമോ എന്തോ ആവട്ടെ, പക്ഷെ അതിനിടയിൽ കൂടി നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഭാഷ, അല്ലെങ്കിൽ സാമൂഹ്യ വിമർശനത്തിന്റെ പടവാളാകുന്ന തരത്തിലുള്ള ഭാഷയാണ് പൊതുവെ തുള്ളലിൽ ഉപയോഗിക്കാറുള്ളത്. നമുക്കറിയാം, ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടുവി എന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിദം വരൂ. നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ? കടുകടപ്പടു കഠിന സംസ്കൃത വികട ഘടകവി കേറിയാൽ അല്ലെ? അതായത് സംസ്കൃതത്തിന്റെ അപ്രമാദിത്യം ഉണ്ടായിരുന്ന ഒരു കാലത്താണ് കുഞ്ചൻ നമ്പ്യാർ എന്താ മലയാളം അല്ലേ, നമ്മുടെ ചാരു കേരള ഭാഷയില്ലേ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ നമുക്ക് അത് തുള്ളൽ വേണ്ട സാഹചര്യമൊക്കെ അറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇനി എന്തിനാ ഇതൊക്കെ പറയുന്നത് ചോദിച്ചാൽ നമുക്ക് ഡയറക്റ്റ് സഭാപ്രവേശം തുള്ളലിലേക്ക് പോവാൻ പറ്റൂലല്ലോ. വലിയ മാർക്കിന്റെ ചോദ്യം വന്നാൽ ഇതൊക്കെ നമ്മൾ സൂചിപ്പിക്കേണ്ടി വരും. അപ്പൊ പിന്നെ കുണ്ടുകിണറ്റിൽ തവള കുഞ്ഞിന് അങ്ങനെയുള്ള കുറെ വരികളുണ്ട് തുള്ളലിൽ. അതേപോലെ തന്നെ കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം, അങ്ങനെയുള്ള വരികളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക, നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി. ഇനി നമുക്ക് തുള്ളലിന്റെ നമ്മുടെ പഠിക്കാനുള്ള സഭാപ്രവേശം പറയൻ തുള്ളലിലേക്ക് വരുന്നതാണെങ്കിൽ, ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കുന്ന പാണ്ഡവർക്ക് ദേവശില്പിയായ മയൻ ഒരു അതിവിശിഷ്ടമായ മാണിക മണിമാളിക നിർമ്മിച്ചു നൽകി നൽകി. ഉം സ്വാഭാവികമായിട്ടും നമുക്ക് അറിയുന്ന കഥയാണ് ഇന്ദ്രരും അതുപോലെ തന്നെ കൗരവരും പാണ്ഡവരൊക്കെ തമ്മിലുള്ള ബന്ധം. അപ്പൊ ഇന്ദ്രപ്രസ്ഥത്തിലുള്ള ആരാണ്? മയനാണ് പാണ്ഡവർക്ക് വേണ്ടി മനോഹരമായ ഒരു മണിമാളിക നിർമ്മിച്ചു കൊടുക്കുന്നത്. അത് കേട്ടറിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും കൗരവർക്ക് തോന്നുമല്ലോ ഒരു അസൂയ. അങ്ങനെ അവർക്ക് അത് തോന്നുകയാണ്. അങ്ങനെ ദുര്യോധനന്റെ നേതൃത്വത്തിൽ കൗരവരെ എല്ലാവരും കൂടി കർണനെയും ശകുനിനെയും ഒക്കെ കൂട്ടിയിട്ട് എന്താണ് ആ അവരുടെ മണിമാളിക കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവുകയാണ്. അതായത് അവരുടെ ലക്ഷ്യം മണിമാളിക കണ്ട് ആഹാ സൂപ്പർ എന്ന് പറഞ്ഞ് വരിക എന്നുള്ളതല്ല, പകരം ഓ എന്നെല്ലാം പറഞ്ഞ പുച്ഛിക്കൂലേ നമ്മളെ, വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ നല്ല സാരിയിലിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ വലിയ രസമൊന്നുമില്ല, അസൂയ കൊണ്ടുള്ള ഒരു കുശുമ്പ് കൊണ്ടുള്ള സാധനം ഉണ്ടല്ലോ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോ ഈ ദുര്യോധനനും അതുപോലുള്ള ആളുകളൊക്കെ, കൗരവരുടെ പക്ഷത്തുള്ള ആളുകളൊക്കെ പരിഹാസ്യരാകുന്ന ഒരു ഭാഗം അതാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇത് ഒരുപാടുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ഇത് വരികൾ വെച്ച് പറയണോ, നമുക്ക് കുറച്ച് കുറച്ച് ഭാഗത്തിന്റെ അർത്ഥമായിട്ട് പറയാം. തുടക്കത്തിൽ തന്നെ ഇത്തരം ഓരോ വിശേഷങ്ങൾ പറഞ്ഞു പാണ്ഡവിപ്രന്മാർ അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഉറക്കം വന്നു ബാധിച്ചു. ഒട്ടും കൂർക്കം വലിച്ചുകൊണ്ടുരിയാട്ടങ്ങളും മാറി കെട്ടുപാണ്ഡം തലയ്ക്കും വെച്ചുറങ്ങി ഒക്കവെ കൂടെ. ഇവിടെ പറയുന്നതെന്ന് വെച്ചാല് വഴിപോക്കരായിട്ടുള്ള ആളുകൾ പോലും, ബ്രാഹ്മണന്മാര് വഴിപോക്കരായാലോട്ട് നടന്നു പോകുന്ന ആളുകളാണ് അല്ലെ, അവിടെ അവരെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പക്ഷെ അവരെയൊക്കെ വളരെ മനോഹരമായ രീതിയിലാണ് ഈ പാണ്ഡവർ സൽക്കരിക്കുന്നത്. ഏഹ് എനിക്ക് അവരവരുടെ അടുത്തേക്ക് എത്തിയ ആളുകളാണെങ്കിൽ കൂടിയും വഴിയിലൂടെ പോകുന്ന എന്താണ് ആളുകൾ പോലും എന്താണ് ഈ ആ മയൻ നിർമ്മിച്ചു കൊടുത്ത മണിമാളികയെ പറ്റി നല്ലതാണ് പറയുന്നത്. ഇവിടെയോ ഇവിടെ ഈ കൗരവര് അതിലൂടെ നടന്നു പോകുന്ന കുറച്ച് ബ്രാഹ്മണർക്ക്, നമുക്കറിയാം ബ്രാഹ്മണർക്ക് എന്ത് സ്ഥാനമായിരുന്നു ഇന്നത്തെ സമൂഹത്തിൽ നിന്നുള്ളത് അല്ലെ. ബ്രാഹ്മണരാണ് സമൂഹത്തിന്റെ ശില്പികളല്ലേ, ഏറ്റവും വലിയ ഉന്നതമായ ആളുകൾ എന്ന് കരുതുന്നതുകൊണ്ട് തന്നെ അവരെ വലിയ രീതിയിലാണ് കണക്കാക്കിയിരുന്നത്. അപ്പൊ ഈ ബ്രാഹ്മണർക്ക് അന്നം കൊടുത്ത് അവരവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് വെറുതെ അതിലോട്ട് ഇങ്ങനെ നടന്നു പോവാണ് രാജാവ്. അപ്പൊ അവര് കേൾക്കുന്നത് എന്താണ്? ആ ആടാ കൗരവരുടെ പടയിലിരുന്ന് കൗരവര് കൊടുത്ത ചോറ്, നമ്മൾ പറയില്ലേ ചോറിങ്ങും കൂറങ്ങും, ചോറ് കഴിച്ചിട്ട് പറയുന്നത് മൊത്തം ആഹാ ഇന്ദ്രപ്രസ്ഥത്തിലുള്ള അല്ലെങ്കിൽ പാണ്ഡവന്മാരുടെ മണിമാളിക എത്ര മനോഹരാണെന്നാണ് അവര് പറയുന്നത്. ഉം ഇവിടെ എന്നിട്ട് എന്താ പറഞ്ഞേ? അറിഞ്ഞോ മാതുല നമ്മെ ദുഷിക്കും ദുഷ്ടപാന്തന്മാർ പറഞ്ഞ ഒരക്ഷരമെല്ലാം അബദ്ധം ശുദ്ധമേ ബോഷ്ക്. നീ അറിയുന്നുണ്ടാ, നമ്മൾ ഭക്ഷണം കൊടുത്താടെ കിടത്തി ഉറക്കിയിട്ടില്ല ബ്രാഹ്മണന്മാർ പോലും പറയുന്ന പമ്പര വിഡ്ഢിത്താണ് അല്ലെ. അവരെന്താണ് ചോറും കറിയും ആശ്ചര്യം അല്ലെ, കളിയും കൊട്ടും ആശ്ചര്യം, അറിയും മച്ചും ആശ്ചര്യം, ഇതെല്ലാം പറയുമ്പോഴും അവരുടെ മനസ്സിലുള്ളത് എന്താണ്? ആ ഇന്ദ്രപ്രസ്ഥത്തിലെ മണിമാളിക മനോഹരമാണ് എന്നുള്ളതാണ് അല്ലെ. ചോ എന്താ കൂറുകൊണ്ട് പറയുന്ന വാക്കിന് എന്ത് ഉത്തരം വേണ്ടു? ചോറ് കൊണ്ട് സ്തുതിക്കുന്ന ചോഴിയ ബ്രാഹ്മണന്മാരെ വാറുകൊണ്ട് തല്ലുകൂട്ടാനൊട്ടുമേ യോഗ്യമല്ലല്ലോ അല്ലെ. അതിനെപ്പറ്റി ആദ്യ ഭാഗത്ത് അങ്ങനെയാണ് പറയുന്നത്. ഇവിടെ നിന്ന് വന്ന ചോറ് തിന്നിട്ട് പിന്നീട് എന്താണ് ആ അവരെ നല്ല കാര്യങ്ങളിടെ വന്ന് പറയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയാണ് അല്ലെ, എന്തിനായിരിക്കും ഈ ഒളിച്ചു കേട്ടത് എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ അറിയണം ഞാൻ ഒളിഞ്ഞിട്ട് എന്തൊക്കെയാ കേട്ടതെന്ന് നീ അറിയണം അല്ലെ. എന്തൊക്കെയാ കേട്ടതെന്നാ പിന്നെ പറയുന്നത് എന്താണ്? ആ നിനക്കും ഇത് കേട്ടിട്ട് വലിയ വിഷമമൊന്നും വരണ്ട, ഞാൻ പറഞ്ഞുതരാം. എന്താണ് അവര് പറയുന്നത് മൊത്തം അവരുടെ എന്താണ് മണിമാളികയെ പറ്റിയിട്ടാണ്. നിങ്ങൾ എന്താണ് എന്താണ് പറയുന്നത് പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞു പോകുന്നതാണ്. എന്നിട്ടോ ഈ ഭൂമിയില് ഇതുപോലെ എന്താണ് ഒരു മാളിക വേറെ ഇല്ല എന്നാണ് അവര് പറയുന്നത് അല്ലെ. ശത്രു രാജാക്കന്മാരുടെ അവസ്ഥ അല്ലെ എന്ന് പറയുന്നത് അത് കാണുമ്പോ സ്വാഭാവികമായിട്ട് അവർക്ക് ഒരു വിഷമം വരും. അപ്പൊ ഇതുപോലൊരു മണിമാളിക അവിടെ വേറെ ഇല്ല.
അതിരേകം കൊതിയുമുണ്ട് അതിനൊത്ത വിധിയുമുണ്ട് അതിൽ കൂടെ സ്ഥിതി ചെയ്താൽ മതി ഭൂമി പതിവര. വളരെ വലിയ രീതിയിൽ അതിന്റെ അടുത്തോട്ടൊന്ന് നടന്നു പോയാൽ തന്നെ നമ്മളാകെ സന്തോഷിക്കും നമ്മളെ മനസ്സ്. ഉറക്കത്തിൽ പണിക്കത്തം തനിക്കുമില്ല എനിക്കുമില്ല അറ കൊട്ടിലകം പുക്കാൽ നമ്മളെല്ലാരും ഒരുപോലെ. എല്ലാരും ഒരുപോലെയാന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവര് അത്രയും വലിയ രീതിയിലാണ് അവിടെ ജീവിക്കുന്നത്. എന്നിട്ടോ അന്തണന്മാർ പറഞ്ഞൊരാ സഭാസ്ഥാന പ്രഭാവത്തെ ചിന്ത ചെയ്തങ്ങ് അസൂയ കൊണ്ട് ഉറക്കവും വരുന്നില്ല. എനക്കാണെങ്കിൽ ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ പറ്റാത്തെ? ആ ഞാൻ കേട്ടിരുന്നത് മൊത്തം എന്നാ നമ്മുടെ ശത്രുക്കളുടെ കൊട്ടാരത്തെ പറ്റി ഇവരിങ്ങനെ നല്ലത് പറയുന്നത് കേട്ട് കേട്ട് എനക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പക്ഷെ നീ നിന്റെ ഉറക്കമൊന്നും കളയണ്ട, നീ പോയി ഉറങ്ങിക്കോന്നാ പറയുന്നത്. എന്നിട്ടോ ദുർമുഖ ദൂഷണ ദുശാസന ദുശേശ്വര വാടാ ധർമ്മജന്റെ പുരം തന്നിലുണ്ട് പോൽ അത്ഭുതം കിഞ്ചിൽ വെൺമെഴുകൊണ്ട് അവനിയിൽ വെട്ടിപോൽ ദാനവാശാരി. ദാനവാശാരി മയനാണ്. മയൻ വെൺമഴ കൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു വെള്ളിക്കല്ലിന്റെ എന്താണ് സൗധം അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അത് ധർമ്മപുത്രന്റെ കൊട്ടാരം പോലത്തെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊട്ടാരമാണ്, അതുപോലത്തെ ഒരു അത്ഭുതമാണ്. എന്നിട്ടോ ആ വരിക നീ നമ്മുടെ മാതുലനങ്ങ് വർണ്ണിതമാകും ആ സ്ഥാനം ചെന്ന് കണ്ടു വരേണ്ടയോ. നമ്മളിങ്ങനെ ഇനി ഇരുന്നാ മോശമാണ്, നമുക്ക് കണ്ടിട്ട് വരണം. കണ്ടിട്ട് നല്ലത് പറയാൻ വേണ്ടിയല്ല, കണ്ടിട്ട് കുറ്റം പറഞ്ഞിട്ട് നമുക്ക് വരണം എന്നാണ് പറയുന്നത് അല്ലെ. ധർമ്മജൻ നമ്മുടെ ജ്യേഷ്ഠൻ ഭീമസേനാദികൾ നാലും നമ്മുടെ സോദരും അങ്ങനെ ചാർച്ചയുണ്ടല്ലോ, ബന്ധമുണ്ടല്ലോ ഭീമൻ, അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്. വാ അജ്ജനത്തോടിങ്ങ് വൈരം ഇജ്ജനത്തോടിങ്ങ് വൈരം സജ്ജനങ്ങൾക്ക് ഒരുപോലെ ബോധം ഈ വർത്തമാനങ്ങൾ. എല്ലാവർക്കും അറിയാം നമ്മൾ തമ്മിൽ ശത്രുക്കളാണ് പാണ്ഡവരും കൗരവരും എന്നറിയാം. പക്ഷെ എന്തെന്നായാലും നാട്ടുകാർ പറയില്ലേ നമ്മൾ പോയി കണ്ടിട്ടില്ലെങ്കിൽ, അതുകൊണ്ട് നമുക്ക് എന്തായാലും പോണം അല്ലെ. അർജുനൻ ഉഗ്രജനാകും ഭീമസേനൻ മഹാദുഷ്ടൻ ലജ്ജ കൂടാതെ അവൻ നമ്മെ വാളെടുക്കും തത്ര ചെന്നാൽ. എന്തായാലും നമ്മൾ അവിടെ പോയാൽ നമ്മൾ എന്തെങ്കിലും അവർ പറയലും ചെയ്യും അർജുനനും ഭീമനും. പക്ഷെ നമ്മളത് നോക്കണ്ട, നമുക്ക് വേഗം തന്നെ പോകാം. പൊണ്ണനാം ഭീമനെ തെല്ലും ഭീതിയില്ല നമുക്കുള്ളിൽ അന്ധനെ ഇന്ന് കൂസുന്നു എന്ന് ദുശാസനൻ ചെന്നാൽ. അനക്കോന വലിയ പേടിയൊന്നുമില്ല, നമുക്ക് പോകാം അല്ലെ. കർണനും അങ്ങനെ പക്ഷം ശകുനിക്കും അതുപക്ഷം നിർണയിച്ചു പുറപ്പാട് കൂട്ടി ദുര്യോധനനപ്പോൾ. അങ്ങനെ കർണനെയും ശകുനിനെയും ഒക്കെ കൂട്ടിയിട്ട് എവിടത്തേക്ക് പോവാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ശകുനിനെ ശകുനിനെ നമുക്കറിയാലോ തമ്മിലടിപ്പിക്കാനുള്ള മെയിൻ ആളാണ്. അങ്ങനെ എല്ലാരോടും യാത്ര ചോദിച്ച് ഇവരെല്ലാരും കൂടി അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്കോ ചുമയ്ക്കുന്നതാരടാ എന്ന് ധൃതരാഷ്ട്രഗിരം കേട്ടു. ചുമയ്ക്കുന്നത് അടിയങ്ങൾ എന്നവരും ഉണർത്തിച്ചു. ഉണ്ണികൾക്ക് എന്തൊരു ഉദ്യോഗമെന്ന് താതൻ അടിയങ്ങൾ കണ്ണു രണ്ടും സഫലമാക്കിയിടുവാനായി തുടങ്ങുന്നു. മക്കളെ നിങ്ങളുടെ വാക്കിന് അർത്ഥമുണ്ടായില്ലെന്ന് അച്ഛൻ മിക്കവാറും ഉണർത്തിക്കാം അർത്ഥമുണ്ടായില്ലെന്നാകിൽ. പോയിട്ട് നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ലേ നമുക്ക് നമ്മൾ നമ്മളെ ഭാഷയിൽ പറയില്ലേ ഊക്ക് കിട്ടുന്നു, അതുപോലെ ചിലപ്പോ കളിയാക്കാനുള്ള സാധ്യതകളുണ്ട്. ധർമ്മജന്റെ പുരം തന്നിലുണ്ട് പോലും ആശ്ചര്യം രമ്യമാകും സഭാസ്ഥാനം തീർത്ത പോൽ ദാനവാശാരി. ആ എന്താണ് മയൻ തീർത്ത ആ എന്താണ് മണിമാളിക കണ്ടാ നമ്മൾ ഉറപ്പായി ഞെട്ടും. പക്ഷെ അതൊന്നും നോക്കണ്ട, നമുക്ക് പോകാം. പിന്നെയോ പിന്നെന്താ പറയുന്നത്, ഈ ജനത്തെ അവർക്ക് ആർക്കും ഇഷ്ടമില്ല, അവരെ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെയോ അത്രയുമല്ല അതിനേക്കാളും ഉണ്ട് ഒരു ദുർഘടം ഇപ്പോൾ എത്രയും ബന്ധുവായിട്ടുണ്ട് ഏഷണിക്കാരൻ അങ്ങേകൻ. പക്ഷെ പ്രശ്നം അതൊന്നുമില്ല, ഏഷണി കയറ്റി കൊടുക്കാൻ ഒരാളുണ്ട്. ആരാ അത്? ശ്രീകൃഷ്ണനാണ്. ശത്രുപക്ഷക്കാരിൽ മുമ്പൻ ഷാഢ്യം ഓരോന്നുളവാക്കും, അത്ര നമ്മെ ചതിപ്പാനല്ലാതെ മറ്റു തൊഴിലില്ല. നമ്മൾ മര്യാദ പോയി വരാന്ന് വിചാരിച്ചാൽ നമ്മളെ ചതിക്കാനുള്ള പല വഴികളും ആര് പറഞ്ഞു കൊടുക്കും? കൃഷ്ണൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ അതിന്റെ മുന്നിൽ നമ്മൾ വേണ്ട, നമുക്ക് പോയിട്ട് എന്തായാലും വരാം അല്ലെ? എന്താ, കപ്പാനും മടിയില്ല, കാമിനിമാർകളെ പാട്ടിൽ വെപ്പാനും മടിയില്ല, വധിപ്പാനും മടിയില്ല. കൃഷ്ണനെ പറ്റിയാണ് പിന്നീട് ഇവര് പറയുന്നത്. കൃഷ്ണൻ അത്ര നല്ല ആളൊന്നുമല്ല, തമ്മിൽ തെറ്റിക്കും. മാത്രമല്ല കൃഷ്ണൻ എന്താണ്, ആ കക്കാനും മടിയില്ല, ഇനി നമ്മളെ ചതിക്കാനും മടിയില്ല, കുറെ പെണ്ണുങ്ങളും ഉണ്ട് ഒപ്പരം അല്ലെ? നമ്മെ ചെണ്ട കൊട്ടിപ്പാൻ തരം നോക്കി നടക്കുന്നു, നന്മയ്ക്കു നിരൂപിച്ചിട്ട് അബദ്ധം വന്നു പോകല്ല, വെട്ടത്ത് കാണുകില്ല, പിറകെ നിന്നൊരു വെടി പൊട്ടിക്കുന്നതേ കേൾക്കൂ, ചത്തു വീഴുന്നതേ കാണൂ. ആ ഇനി വന്നാ നമുക്ക് നേരിടാന്ന് വിചാരിച്ചിട്ടൊന്നും പോണ്ട, ഈ വരുന്നുണ്ടോ ഇല്ലയോ നമ്മൾ ആദ്യം കാണുമൊന്നുമില്ല അല്ലെ? എന്താണ്, പണി കിട്ടുമ്പേ അറിയും കൃഷ്ണൻ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അവരത് കാണാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് എന്താണ് പറയാണ്, നമ്മള് ദുർജ ദുർജനങ്ങളുടെ അടുത്തേക്കൊന്നും പോലെ സജ്ജനങ്ങളുടെ ദിക്കിലേക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. എന്നിട്ട് പറയാണ്, ഒരു പഴഞ്ചൊല്ലാണ്, ഓട്ടുപാത്രങ്ങളിൽ നല്ല പുളിച്ച തേ തൈരൊന്നൊഴിച്ചാൽ കൂട്ടുവാൻ കൊള്ളരുതെന്ന് കേട്ട് കണ്ടിരുന്നതല്ലയോ എന്നാ പറയുന്നത്. ആ ഓട്ടിന്റെ പാത്രത്തിൽ നല്ല എന്താണ് പുളിച്ച തൈരൊഴിച്ചുള്ള അവസ്ഥ നമുക്കറിയാം. അതുപോലെ ഇവിടെ പറയുന്നത് ഏഹ് നമ്മൾ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതുപോലെ തന്നെ ആയിരിക്കും. ഏഹ് പിന്നെ മനുഷ്യൻ എന്ത് വിചാരിക്കും? കാട്ടുമൂർഖൻ ഭാമിനെ കൈകൊണ്ട് മെല്ലെ തലോടി തൻ പാട്ടിലാക്കാമെന്ന മോഹം മനുഷ്യർക്കുളവാമോ? ഇനി പോയിട്ട് ആ കൃഷ്ണനെയെല്ലാം നമ്മളെ ഭാഗത്തേക്ക് ആക്കാന്നൊന്നും വിചാരിക്കണ്ട, അത് നടക്കാൻ പോകുന്ന കാര്യമില്ല. കൃഷ്ണന് കൃത്യമായിട്ടറിയാം എവിടെ നിൽക്കണം എവിടെ കളിക്കണം എന്ന് കൃഷ്ണന് കൃത്യമായിട്ടറിയാം. പിന്നെയോ എല്ലാവർക്കും അറിയാം നമ്മൾ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. സ്വാഭാവികമായിട്ടും അവരെല്ലാം ഉള്ളിൽ പല്ല് കാണിച്ചിരിക്കും നമ്മളവിടെ കാണാൻ പോയി കഴിഞ്ഞാൽ. പക്ഷെ അത് നമ്മൾ നോക്കണ്ട, നമുക്ക് പോകാം, പോയിട്ട് എട്ട് ദിവസത്തിനകം ഇങ്ങോട്ടേക്ക് വരിക വേണമെന്നാണ് പറയുന്നത്. അന്ധനരവര വചനം അങ്ങനെ കേട്ടു സപതി സുയോധനൻ. ആരാണ് അന്ധനരവര എന്ന് പറയുന്നത്? അന്ധനായ ശ്രേഷ്ഠ രാജാവിന്റെ ധൃതരാഷ്ട്രരുടെ വാക്ക് കേട്ട് എന്താണ് പോകാൻ വേണ്ടി ഇവരെല്ലാരും കൂടി പുറപ്പെടുകയാണ്. അവിടെ പുറപ്പെടുമ്പോഴുള്ള കുറെ തയ്യാറെടുപ്പിനെ പറ്റി പിന്നെ പറയുന്നുണ്ട്. കുടയും അമ്പും വില്ലും അല്ലെ, പടകുട പടഘോഷം, അതിനെപ്പറ്റി പിന്നെ ഇടികള് അല്ലെ, വെഞ്ചാമരം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. പിന്നെ അവർക്ക് കൊടുക്കാൻ ഉള്ള കുറച്ച് ഗിഫ്റ്റ് അല്ലെ, സമ്മാനങ്ങള്. പിന്നെയോ നടികളുടെ മൃദുല നടനം ഉടനത വിടപെടാതി വിലാസവും, പെട്ടെന്ന് നടത്താണ് കോമാളിത്തത്തോടെ ഇങ്ങനെ ചിരിച്ച് മറിച്ച് അല്ലെ അവരിങ്ങനെ മറിഞ്ഞ് രസിച്ച് അങ്ങനെ പോവാണ്. അതിങ്ങനെ കുറെ വർണ്ണനകളാണ്. ഏഹ് എന്നിട്ടോ അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അവരിങ്ങനെ കുറെ നടന്ന്, അതൊന്നും പഠിക്കണമെന്നില്ല, നമ്മൾ ജസ്റ്റ് ശ്രദ്ധിച്ചാ മതി. ഈ വണ്ണം എന്താണ്, ഈ വണ്ണം അവിടെ തെളിവന്ന പുരുഷാഘാതം സോറി പുരുഷാരം ആകുന്ന പടപ്പോക്കുമാകവേ ചരതിച്ചു. എന്നാ പറയുന്നത്? ചരതിച്ചു, ശ്രദ്ധയോടെ വെച്ച്, യുദ്ധം ആവശ്യമെങ്കിൽ യുദ്ധത്തിന് ആവശ്യമായ പടക്കോപ്പുകളൊക്കെ ശ്രദ്ധയോടെ വെച്ച് ആയുധമെടുത്തും കൊണ്ട് ആയിരത്തി നൂറ് നായകന്മാർ അമ്പ അകമ്പടിയായി മുന്നിൽ നടക്കണം. എന്നാ ആയിരത്തി ഇരുന്നൂറ് ആളുകൾ മുമ്പിൽ നടക്കണം. പിന്നെയോ അതിൽ തന്നെ കുട പിടിക്കുന്ന ആള് വേണം അമ്പതാള്, പിന്നെ ബാക്കിയുള്ള ആളുകളെ വേണ്ടു. പിന്നെ ബാലപ്പിള്ളേരും പിന്നെയോ വൃദ്ധന്മാരും കാലിന് മുടന്തുള്ള ആളൊന്നും വേണ്ട. എന്താണ്, അവർ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്താ കാര്യം, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെയോ ആ കാലത്തന്നെ പഴങ്കഞ്ഞി പോലും കുടിക്കാത്ത മട്ടിൽ തളർന്ന് നടക്കുന്ന ആളുകളെയും കൂട്ടണ്ട, അവരെ കൊണ്ട് ഞമ്മക്ക് കാര്യമില്ല. പിന്നെയോ ഈ ചെറിയ പെമ്പിള്ളേരെ കാണുമ്പോ ഇങ്ങനെ അവരെ വയ്യന്നെ പോകുന്ന ബാലപ്പെൺകൊടിമാരെ കാണുമ്പോൾ ഇളിക്കുന്ന കോ എന്താണ് കോലങ്ങൾ ജളന്മാർ എന്നാ പറയുന്നത്. അങ്ങനെയുള്ള വിഡ്ഢികളെയും നമുക്ക് വേണ്ട. മാലക്കണ്ണുള്ളവരെയും അതായത് കണ്ണിന് കാഴ്ച കുറവുള്ളവരെയും മടിയന്മാരെയും മുടിയന്മാരെയും ഒന്നും വേണ്ട. ശക്തിയുള്ള ഒരു പത്താങ്ക് പത്താൾ അത്രയേ വേണ്ടു അല്ലെ. അങ്ങനെ പിന്നെയോ പിന്നെ ശുനകന്റെ വാലിനും വില കാണാത്ത ആണുങ്ങളും വേണ്ട. ഒരു വിലയും ഇല്ലാത്ത വെറുതെ പെണ്ണുങ്ങളെ വയ്യന്നെ മാത്രം നടക്കുന്ന ആണുങ്ങൾ വേണ്ട. അമ്മമാരെ ചതിക്കുന്ന ആണുങ്ങൾ വേണ്ട. പിന്നെയോ മാറ്റിപ്പറഞ്ഞെന്നാൽ മലവെള്ളം പൊങ്ങി നിൽക്കുമ്പോ രാറ്റിൽ മുങ്ങിയാൽ പോലും ജലഗാനം കൂടുകയില്ല. എന്താ പറയുന്നേ? ആ ചിലപ്പോ നിർഭാഗ്യവശാൽ കൂട്ടി പോകുന്ന ആളിങ്ങനെ ചതിക്കുന്ന ആളാണെങ്കിൽ എന്താണ്, ആ അതിന്റെ അർത്ഥം എന്താ? മലവെള്ളം പൊങ്ങി നിൽപ്പോരാറ്റിൽ മുങ്ങിയാൽ പോലും ജലപാനം കൂടുകയില്ല. ആ അങ്ങ് നല്ല വെള്ളം ഉണ്ടെന്ന് മറ്റും കാര്യമൊന്നുമില്ല, അതിനകത്ത് മുങ്ങി നിൽക്കുമ്പോ നമുക്ക് ആ വെള്ളം പിന്നെ കുടിച്ചാൽ പോരെ ദാഹിക്കുമെന്ന് വിചാരിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ആളെ കൂട്ടി പോയിട്ടൊന്നും കാര്യമില്ല. പിന്നെയോ വിപ്രന്മാർ വരും നേരം വഴിമാറി കൊടുക്കാത്ത ദുഷ്പ്രഭുക്കളും വേണ്ട, ദുരഹങ്കാരികൾ വേണ്ട. അതൊരു നമ്മൾ പറയില്ലേ, അത് അവരാക്കി അവർക്കിട്ട് വെക്കുന്നതാണ്. ബ്രാഹ്മണത്തിന്റെ അല്ലെ, ബ്രാഹ്മണാധിപത്യം നിലനിന്നിരുന്ന കാലഘട്ടത്തോടുള്ള കവിയുടെ പരിഹാസം കൂടിയാണത്. ബ്രാഹ്മണന്മാരെ കാണുമ്പോൾ എണീറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരുത്തരും നമ്മളൊപ്പരം വരണ്ട. അങ്ങനെ എന്താണ്, വൈരികൾ നേരിടാൻ പറ്റുന്ന ആളുകൾ മാത്രം മതി. പിന്നെ കുറെ ആള് കുറെ ജാതി പറയുന്നുണ്ട്. കുരയന്മാര്, കുരുടന്മാര്, കുറുമ്പന്മാര്, വെളുമ്പന്മാര്, കഷണ്ടിക്കാര്, ഇവരാരും വേണ്ട അല്ലെ. എന്താണ് പാചകക്കാരെ കൂട്ടണം. നമ്മൾ എന്താണ്, പരിപ്പുകാരനും ചന്ദ്രക്കാരനും ചന്ദ്രമോടെ കാത്തിരിപ്പു മറ്റവരൊക്കെ തിരിപ്പു തങ്ങളുടെ വീട്ടിൽ. കുറുപ്പന്മാർ, പണിക്കന്മാർ, കണക്കപ്പിള്ളമാർ, പിന്നെ ചെറുപ്പക്കാർ, വിലപ്പക്കാരി ജനങ്ങളിപ്പുരത്തിൽ. എല്ലാരും അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. എന്നിട്ടോ അറിഞ്ഞാലും നിങ്ങളോടോ ചാക്കിയാർക്കേ കോപ്പ് വേണ്ടൂ, കുറഞ്ഞൊന്നു താഴ്ചയില്ല നമുക്ക് മേളമില്ല ഞാൻ. ഏ അന്ന് പോട്ടെ, നമ്മക്ക് വലിയ കോളും മേളം ഒന്നും വേണ്ട, ഇതെല്ലാം ഉണ്ട ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ബുദ്ധിപരമായി വേണം നമ്മൾ നീങ്ങാൻ. കുറഞ്ഞല്ലോ നല്ലോഹോ ഞങ്ങൾ നൂറു പേരുണ്ട് ഒരുപോലെ, ഒരു യുദ്ധത്തിനും വേണ്ട നൃപന്മാർ ഞങ്ങൾ താൻ പോരും. നൂറാളില്ലേ, നമുക്കറിയാലോ നൂറ്റൊന്ന് മക്കളുണ്ട് അവർക്ക് അല്ലെ, ഗാന്ധാരിക്കും ധൃതരാഷ്ട്രർക്കും. നമ്മൾ അതിൽ ദുശള പോകുന്നില്ല, ബാക്കിയുള്ള ആളുകളെല്ലാരും കൂടിയേ പോകുന്നത്. അപ്പൊ നമ്മൾ ഇത്രയാള് മാത്രം മതി യുദ്ധം ചെയ്യാൻ എന്ന് പറയും. പിന്നെയോ ഇതെല്ലാം പറയുന്നത് ആരാണ്? ശക്തനായ രാജാവായിട്ടുള്ള ദുര്യോധനനാണ്. അങ്ങനെ പറഞ്ഞ് അവര് പുറപ്പെടുന്ന കാര്യങ്ങളാണ് പറയുന്നത് അല്ലെ. അതില് കുറെ ആളുകള്, കുറെ അശ്വാരൂഢങ്ങൾ, ഇതിന്റെ ഒക്കെ പുറത്ത് രാജാവ്. പിന്നെയോ.
പിന്നെ ഇവിടെ പറയുന്നത് എന്താണ്? ആ തമ്പി രാജാക്കളും തൊണ്ണൂറ്റൊൻപത് ആനപ്പുറത്തേറി മുമ്പിൽ ആശുനട കൊണ്ട് മൂത്ത രാജാവനുജന്മാർ. ദുര്യോധനനും അതിന്റെ പിന്നിലായി തൊണ്ണൂറ്റി ഒൻപതോളം രാജാക്കന്മാരുമായിട്ട് ഇവരെ ഏതിനു വേണ്ടി പോവാണ്? ആ ഇവരുടെ കൊട്ടാരം കാണാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്ക് കാടും വീടും മലകളും തോടും കുഴികളും എല്ലാം കടന്ന് പൊയ്കകളൊക്കെ കടന്ന് പിന്നെയോ ആ വിശ്ര ചില സമയത്ത് കാട്ടിലൊക്കെ വിശ്രമിച്ച് അവിടെ നിന്നൊക്കെ ഇങ്ങനെ തിരഞ്ഞ് പഴങ്ങളൊക്കെ എടുത്ത് കള്ളെല്ലാം കുടിച്ച് ഇങ്ങനെ ലാവിഷായി അങ്ങോട്ടേക്ക് പോവുകയാണ്. പോയ സമയത്തോ ഇന്ദ്രപ്രസ്ഥം എന്നുള്ള മന്ദിരസ്ഥലത്തിന്റെ അന്തിക പ്രദേശത്തങ്ങടുത്തു. അങ്ങനെ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ അടുത്ത് അവരെത്തി. ദന്തിഗന്ധരം തന്നിൽ നിന്നിറങ്ങി നൂറ്റുപേ നൂ എന്താണ് നൂറ്റുപേരും രത്നങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്തു ഒരാൽത്തറ കേറി. പിന്നീട് പറയുന്നതൊക്കെ ഈ ഇവരുടെ ആ മയൻ നിർമ്മിച്ച കൊട്ടാരത്തെ പറ്റിയുള്ള വർണ്ണനകളാണ്. അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക് കയറുകയാണ് അല്ലെ, ഇവരെല്ലാരും കൂടി കയറി പോകുന്നതിന്റെ വർണ്ണനകളാണ് അവിടെ പറയുന്നത്. പിന്നെയോ ആ അങ്ങനെ രാജാവ് പെട്ടകം തുറക്കാൻ പറഞ്ഞു. അങ്ങനെ പോന്നു, അവരവിടെ എത്തുന്നു. ആ അപ്പോ ഇവരുടെ മുന്നിലുള്ള സാധനം പട്ടും പട്ടുറുമാലും ചേലയും പച്ചപ്പാലാവും എന്നുള്ള പദാർത്ഥങ്ങൾ എടുത്തുകൊണ്ട് അലങ്കാരമൊന്നുമേ കുറയാതെ സമയത്തിനൊരുമ്പെട്ടു. ഏതായാലും എത്തിയില്ലേ, വരുന്ന വഴിക്ക് ഇതെല്ലാം ഇട്ടിട്ട് പോകേണ്ട ആവശ്യമില്ല. ഇനി ആടെ എത്തിയ സ്ഥിതിക്ക് ഇതെല്ലാം ഇടാൻ വേണ്ടി അവര് തീരുമാനിക്കുകയാണ്. ചന്ദനം പനിനീര് കുങ്കുമ കളഭ ലളിത ജവാദവും, എന്താണ് കസ്തൂരി മണമുള്ള മഞ്ഞളും ചന്ദനവും ഇതൊക്കെ എടുത്ത് അവരിങ്ങനെ ശരീരത്തിൽ പേരട്ടി എന്താണ് വിജയശ്രീ ലാളിതരായി സുന്ദര കുട്ടപ്പന്മാരായി കൊട്ടാരത്തിന്റെ അടുത്തേക്ക് പോവാണ്, ചുവന്ന കാവിയൊക്കെ കെട്ടി. ഏ പിന്നെയോ ഇപ്രകാരം അണിഞ്ഞു കൂത്തിനു ചാക്കിയാരണിയുന്ന പോൽ. അവിടെയും ഒരു പരിഹാസാണ്. എന്താണ് ചാക്യാർ കൂത്തിൽ അവർ ഉപയോഗിക്കുന്നതൊക്കെ നമുക്കറിയാം, അവരെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അതുപോലെ ചാക്യാർ കൂത്തിലെ ചാക്യാർ വരുന്നത് ഒന്നാമത്തെ കാര്യം നമുക്കറിയാം. ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുമ്പോൾ മിഴാവ് അല്ലെ അല്ലെ എന്താണ് ഓട്ടുമ്പോ ഉറങ്ങിപ്പോയതിനെതിരെ ചാക്യാർ പരിഹസിച്ചതിന്റെ പ്രതിഷേധാർഹമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ ഉണ്ടാക്കിയതൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് അവിടെ ഇത്രയധികം കൂത്തിനെ പരിഹസിക്കാൻ വേണ്ടി ഇദ്ദേഹം ശ്രമിക്കുന്നത്. അങ്ങനെ എന്താണ് ധാർത്തരാഷ്ട്രൻ ദുര്യോധനൻ മെല്ലെ സഹോദരന്മാരോട് പറയാണ്, ധൂർത്തരാഷ്ട്രം പ്രവേശിച്ചു നമ്മളെന്ന് ഗ്രഹിക്കണം, കീർത്തിഭംഗം വരാതെ കണ്ടി പ്രദേശങ്ങളെല്ലാം പാർത്തു കണ്ടും കൊണ്ട് വെക്കമങ്ങ് അനുഗമിക്കണം. ആ വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ, നിങ്ങൾ എല്ലാരും വാ, നമുക്ക് പോയി നോക്കി സെറ്റാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരാം. എന്നിട്ടോ അബദ്ധങ്ങളൊന്നും വരുത്തരുത്, ആരും ദയവേത് പറയിപ്പിക്കരുത്. ഇനി നിങ്ങൾ നല്ല കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ദയവേത് അബദ്ധം ചെയ്ത് കലാകാലങ്ങളോളം നമ്മളെ പരിഹസിക്കാൻ ആളുകൾക്ക് ഒരു വക ഉണ്ടാവരുത്. ഒന്നാമത്തെ കാര്യം, പരിഹസിക്കുന്ന കാര്യത്തിൽ ഈ പാണ്ഡവന്മാർ വളരെ വലിയ ആളുകളാണ്. അതായത് അവന് ഒന്നാമത് നമുക്കെതിരെ ഒരു അവസ്ഥ കിട്ടിക്കഴിഞ്ഞാൽ അവരത് മാ മാറ്റൂല. അതുകൊണ്ട് ശ്രദ്ധിക്കണം അല്ലെ. അങ്ങനെ അവരിങ്ങനെ നടക്കാൻ വേണ്ടി ചിത്രപുരത്തിന്റെ അകത്തേക്ക് പോവാണ്.
അവിടെ പാണ്ഡവന്റെ പത്നി കാത്തു നിൽക്കുന്നുണ്ട്, ബലരാമൻ, ശ്രീകൃഷ്ണൻ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്. യുധിഷ്ഠിരൻ ധർമ്മതനൂജന്റെ മാനസം തന്നിൽ സമ്മോദമേറ്റു വളർന്നു കിളർന്നു. യുധിഷ്ഠിരന്റെ മനസ്സിൽ സന്തോഷാകുകയാണ്. സമ്മാനങ്ങൾ ഇന്നുള്ള വട്ടങ്ങൾ അല്ലെ, അങ്ങനെ സമ്മാനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. രത്നങ്ങൾ അപ്പൊ പിന്നീട് കൊട്ടാരത്തെ വർണ്ണിക്കുകയാണ്. രത്നങ്ങൾ കണ്ടാ തിളങ്ങുകയാണ് അല്ലെ. എന്താ ഇത് ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. വീരാളിപ്പട്ട് ചെരറ്റു കയറ്റി വീരൻ പതുക്കെ പദം തപ്പി. ദുര്യോധനൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ദുര്യോധനന്റെ വേക്കിൽ തന്നെ ബാക്കിയുള്ളവരൊക്കെ നടക്കുന്നുണ്ട്. ആ പക്ഷേ ഇവിടെ ഒരു സംഭവം പറ്റി. എന്താണ്? ജലമേന്തി നിൽക്കുന്ന ഒരാറ്റിന്റെ മധ്യേ മധ്യേ ജലമില്ലെന്നുള്ളത്തിൽ ഓർത്ത് പതുക്കെ നലമോട് പൊണ്ണൻ കുതിച്ചങ്ങ് ചാടി നിലവിട്ടു വെള്ളത്തിൽ വീണാശു മുങ്ങി പുഴുകും കളഭവും ചാന്തും കുറിയും. രാജാവ് ഇങ്ങനെ എന്താണ് ഇങ്ങനെ സ്റ്റൈലാക്കി നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ നടുക്ക് നമ്മൾ നല്ല ഡ്രസ്സിലിട്ട് കല്യാണത്തിന് പോയിട്ടൊന്ന് നിലത്ത് വീണു പോയ മണ്ണായുള്ള അവസ്ഥയുണ്ടല്ലോ, എല്ലാരും മുമ്പ് വീണ അതുപോലെയാണ് വെള്ളത്തിൽ വീണു പോയത് അല്ലെ. അപ്പൊ എന്താണ്? വെള്ളം കുടിച്ചും കിതച്ചും പതച്ചും മുള്ളം പൊതച്ചുരുണ്ടും പിരണ്ടും ദേഷ്യവും പിടിക്കുന്ന അതിൻ്റെ അകത്ത് വീഴുകയും ചെയ്തു, വെള്ളമില്ലാന്ന് വിചാരിക്കുകയും ചെയ്തു, നാണം കെടുകയും ചെയ്തു. എന്താ വിചാരിച്ചിട്ടാണോ പോയത്? അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സംഭവിക്കുന്നത്. ആകെ മറ്റേ ഇടങ്ങാറായി അല്ലെ, തേഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ആ സമയത്താണ് ഭീമസേനൻ എന്ത് പറയുന്നത്? രണ്ട് കൈകളും കാണിച്ച് അല്ലെ, ഇവരാഗ്രഹിച്ചതാണ് ഇവരെങ്ങനെ അപമാനിച്ചു വിടണം. അതിന് ഇവരെ അപമാനിക്കേണ്ടെന്ന് വന്നില്ല, അതിലിടയ്ക്കാണ് ഇവരായിട്ട് തന്നെ അവരുടെ കുഴി അവിടെ തോണ്ടി വെച്ച് അങ്ങനെ ഭീമസേനൻ കൈ കൊണ്ട് ചിരിച്ചു. എന്നിട്ട് പറയാണ്, പണ്ട് നീ നമ്മെ കയർ കൊണ്ട് കെട്ടിക്കൊണ്ട് കയത്തിൽ പിടിച്ചു മറിച്ചു. അങ്ങനെ ചെയ്തൊരു ദുര്യോധന നീ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയിട വേണം. നീ പണ്ടെന്നെ ചെയ്തതിൽ നീ ഓർക്കുന്നുണ്ടാ നമ്മള് അല്ലെ? എന്താണ് അങ്ങനെ ചെയ്ത് എനിക്ക് ഇതല്ല ഇതിന്റെ അപ്പുറം തന്നെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് അവര് ചിരിക്കുകയാണ്. ഇതാ പറയുന്ന ബാക്കിയുള്ളവർ ഉപദ്രവിച്ച കൊടുത്താ കൊല്ലത്തും കിട്ടുന്ന പറയുന്ന പോലെ എന്തെങ്കിലും ആയിട്ടുള്ള അവസ്ഥ വരും എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുകയാണ്. ഇങ്ങനെ ഇവർക്കാണെങ്കിൽ ഇറിറ്റേഷൻ നമ്മൾ പറയില്ലേ അല്ലെ, എന്ത് സംഭവിക്കരുതെന്ന് കരുതി അതന്നെ സംഭവിച്ചു, ആകെ നാണം കെട്ടു അല്ലെ. ദ്രൗപദിയും കരം കൊണ്ട് അങ്ങനെ അല്ലെ. അപ്പൊ ദ്രൗപദിയും ചിരിക്കുകയാണ്, ദുര്യോധനൻ ആകെ മറ്റേ ജീവൻ തന്നെ പോയ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടോ ആ പിന്നീട് നാടൻ ഭാഷാ പ്രയോഗത്തിലൂടെ അയ്യോ മുഖം. പിന്നെ യുധിഷ്ഠിരൻ പറയാണ്, അയ്യോ കഷ്ടം, നിങ്ങൾക്ക് ഈ വണ്ണം ഇത് കാലം ദുര്യോഗം സംഭവിപ്പാൻ ഒട്ടും സംഗതി പോരാ. അങ്ങു നീ ഭവനത്തിൽ ഇന്നിപ്പോൾ വരുമെന്ന് ഞങ്ങൾക്ക് നിലവില്ല, ഭാഗ്യമെന്നതേ വേണ്ടു. നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ലേ, നമ്മൾ ചെയ്തു വെച്ചാന്ന് പറയണ്ട, സാരമില്ല, നിങ്ങൾക്ക് സങ്കടമൊന്നും വേണ്ട. എന്താണ് കൗരവ രാജാവിന്റെ മകനോട് പറയാൻ, സങ്കടമൊന്നും വേണ്ട. എന്താണ് ഇവന് എന്ത് കൊടുക്കൂ, ഇടാനുള്ള വസ്ത്രം കൊടുക്കൂ, എന്താണ് നല്ല കുപ്പായം തരാ, പേടിക്കണ്ട, ആ കുപ്പായിട്ടിട്ട് നിന്നോ, സങ്കടപ്പെടുവൊന്നും വേണ്ട. ഇങ്ങനെ യുധിഷ്ഠിരന്റെ വാക്ക് കേട്ടപ്പോ ഇവനെന്ത് പറഞ്ഞു ദുര്യോധനൻ? പട്ടുകെട്ടുകയിൽ തരുമ്പും ഒരാശയില്ല നമുക്കിടോ, വെട്ടുകൊണ്ട് മരിച്ചെങ്കിൽ അത് ഈശ്വരന്റെ അനുഗ്രഹം. മുട്ടു തീർത്തു വിടേണമെന്ന് ഭവാന്റെ മനസ്സിൽ മനോരഥം, മുട്ടുകൊണ്ട് മുറിഞ്ഞു ചാകരുതെന്ന് എനിക്ക് മനോരഥം. അത്ര ലോക്കലൊന്നല്ല ഞാൻ, നിങ്ങളിങ്ങനെ പറഞ്ഞതുകൊണ്ട് എനക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഏഹ് അങ്ങനെ വീണത് കൊണ്ട് എനക്ക് ഇതിന്റെ പട്ട് കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്താണ് എനക്ക് ഞാൻ അത്ര ഭീരുവൊന്നുമല്ല. അതുകൊണ്ട് എന്താണ്?
ഉം ധിക്കരിച്ചു ചിരിച്ചതെന്ന് മറക്കുമേ ഏഷ സുയോധനൻ അല്ലെ? എന്താണ് പരിഹസിച്ച് നിങ്ങൾ ചിരിച്ചെല്ലാം എന്റെ മനസ്സിൽ തന്നെയുണ്ട്, ഇതിനെല്ലാം ഞാൻ ഒരു ദിവസം പക വീട്ടും എന്നാണ് പറയുന്നത്. പിന്നെയോ കർണനോടും പറയാണ്, പിന്നെ കാറ്റിന്റെ മകനോടും യമനോടും യുധിഷ്ഠിരനോടും ഒക്കെ പറയാണ്, നിങ്ങൾ ഇത് എനക്ക് വലിയ പ്രശ്നമൊന്നും വിചാരിക്കണ്ടെന്ന് വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടോ ലീലയാ നിജ മന്ദിരത്തിൽ വസിച്ചു കൊള്ളുക യഥാസുഖം. എന്താണ് നിങ്ങൾ ഇവിടെ തന്നെ എന്താണ് വസിച്ചുകൊള്ളൂ, സന്തോഷത്തോടെ വസിച്ചോളൂ. നിറഞ്ഞ മത്സരമെല്ലാം മറിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. കൗരവനുള്ളിൽ ഉറഞ്ഞ കോപവും പൂണ്ടു. നിറക്കേടും തരക്കേടും ചിതക്കേടും പദക്കേടും കനക്കേടും മനക്കേടും മതക്കേടും മതക്കേടും. അതെന്താണ്? ആ മനസ്സിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെ, ഭ്രാന്താണെങ്കിലും മനസ്സിന്റെ സങ്കടാണെങ്കിലും ഇതെല്ലാം നിങ്ങൾക്ക് എന്താണ് കുറഞ്ഞു പോട്ടെ എന്ന് ഇങ്ങനെ പറയാണ്. കുരുക്കൾക്ക് ഇങ്ങനെ മുന്നം ഒരിക്കാലും ഒരിടത്തും അകപ്പെട്ടിറവില്ല. കൗരവന്മാർക്ക് ഒരു പക്ഷെ ഈ കാലത്തിനിടയ്ക്ക് ഇതുപോലത്തെ എന്താണ് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടാവൂല. കറുത്തു അല്ലെ മുഖല, അതെല്ലാം കേട്ടപ്പോ മുഖല കറുത്ത് കരിവളച്ച് ദേഷ്യം വന്ന് എന്നാ ചെയ്യണ്ടേ തിരിയാണ്ട് ഇവരെന്ത് ചെയ്യാണ്, തിരിച്ച് അല്ലെ ഹസ്തനപുരിയിൽ എത്തുകയാണ്. എന്നിട്ടോ സഭാപ്രവ അവിടത്തേക്ക് ശരിക്കും അവിടെ കൗരവശ്രേഷ്ഠരുടെ കാര്യം അവസാനിപ്പിക്കുകയാണ്. നമ്പ്യാറ് സഭാപ്രവേശികളോട് എന്താ പറയുന്നത്? പറവാൻ ബുദ്ധിയില്ലാത്ത പറയൻ ഞാൻ ഇത്ര മാത്രം അറിഞ്ഞു ഒരു കഥാലേശം പറഞ്ഞെന്നതേ വേണ്ടൂ. ഗുരുക്കന്മാർ അടിയന്റെ കുറവുകൾ പൊറുക്കേണം, നിരക്കുന്ന ഗുണമിങ്ങ് തിരുത്തിക്കും വരിക്കേണം, ഇരിക്കുന്ന സഭാവാസി ജനമെല്ലാം പ്രസാദിച്ചു തരക്കേട് വരുത്താതെ ഉണക്കേണം. നമസ്കാരം. ഇത്ര ഞാൻ കേട്ടൊരു കഥ പറഞ്ഞു എന്നേലും അതിനെ നിങ്ങൾ വേറെ അർത്ഥത്തിലൊന്നും എടുക്കണം. ഞാനത് കേട്ടൊരു കാര്യം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ രീതിയിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവസാന ഭാഗത്ത് ദൈവങ്ങളെ സ്തുതിച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ പാഠം എന്തിനു കൊടുത്തു എന്ന് ചോദിച്ചാൽ നമ്പ്യാരുടെ ഭാഷ, തുള്ളലിന്റെ പ്രത്യേകത, നമ്മൾ പറഞ്ഞ പോലെ സമകാലിക പ്രസക്തി, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ തുള്ളലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒന്ന് രണ്ട് വാക്കുകൾ, തുള്ളലിലുള്ള രണ്ട് വരികൾ അത് ശ്രദ്ധിച്ചു വെക്കുക. അത്തരം കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്. അല്ലാണ്ട് കഥയിലുള്ള ഓരോ സംഭവങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നല്ലാതെ വരികൾ വെച്ച് പഠിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ അത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്.